ഹായ് ചങ്ങന്മാരെ, ഇത് എന്ത് മെഷീനാണെന്ന് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് 10ഉം 15ഉം നിലകളൊക്കെ പിന്നെ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഇതുപോലത്തെ വാഹനങ്ങളിൽ കോൺക്രീറ്റ് കുഴച്ച് കൊണ്ടുവന്നിട്ട് ഈ മെഷീനിലേക്ക് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പൈപ്പിലൂടെ അങ്ങോട്ട് മേപ്പോട്ട് അങ്ങനെ ഓട്ടോമാറ്റിക് കയറി പോവാണ്. ഇത് ഇവിടെ ഒരു മതിൽ കെട്ടാൻ വേണ്ടി അതിന്റെ ഫൗണ്ടേഷന്റെ വർക്ക് നടക്കുന്നുണ്ട്. അതിൽ കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഈ വലിയ മെഷീനൊക്കെ പ്രവർത്തിക്കുന്നത് കണ്ടോ, ഈ ഒരൊറ്റ ആളാണ്. ഇയാളുടെ അടുത്തുള്ള ഈ റിമോട്ട് കൺട്രോൾ മെഷീനാണ് ഇത് ഫുള്ളായിട്ട് വർക്ക് ചെയ്യണത്.